എൻ്റെ സഹോദരങ്ങളെ, പെന്തക്കോസ്തയ്ക്കായി നമ്മൾ ഒരുങ്ങേണ്ടത് 5 കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? രണ്ടാമത് സമർപ്പണമാണ് സഹോദരങ്ങളെ. നമ്മൾ തിരുവചനത്തിലോട്ട് വരിക. ശിഷ്യന്മാർ എന്താ ചെയ്തത്? നമ്മൾ വചനത്തിൽ കണ്ടു, ലേവ്യാ പുസ്തകം 23:16 കണ്ടു, പുതിയ ധാന്യങ്ങളോട് കൂടിയ ധാന്യബലി കർത്താവിന് സമർപ്പിക്കണം. പുതിയ ധാന്യങ്ങൾ കൊണ്ട് നിങ്ങൾ ധാന്യബലി അർപ്പിക്കണം. പുതിയ ധാന്യങ്ങളായിട്ട് അവർ മാറി. നിങ്ങൾ ശ്രദ്ധിക്കണം, കർത്താവിന്റെ വചനത്തിൽ വിശ്വസിച്ച് പരിശുദ്ധ അമ്മമാതാവിന്റെ നേതൃത്വത്തിൽ സെഹിയോൻ ഊട്ടുശാലയിൽ 10 ദിവസം അവർ ഒരുമിച്ച് കൂടുക. അതിന്റെ പുറകിൽ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഒരു സമർപ്പണമുണ്ട്. അവർ മറ്റു പലതും മാറ്റിവെച്ചു. അവരുടെ മുഖ്യ മുൻഗണന, അവരുടെ സുപ്രീം പ്രയോറിറ്റി എന്താ? പരിശുദ്ധാത്മാവിന്റെ ആഗമനം, പരിശുദ്ധാത്മ അഭിഷേകം, പരിശുദ്ധാത്മ ശക്തീകരണം, പരിശുദ്ധാത്മ അനുഭവം, പരിശുദ്ധാത്മ നടത്തിപ്പ്. അതിനുവേണ്ടി അവരുടെ സമയം മാറ്റിവെച്ചു. അവരവരുടെ പ്രയോറിറ്റി RESET ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പെന്തക്കോസ്ത് അനുഭവം നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മൾ ചിലതൊക്കെ വില കൊടുക്കണം സഹോദരങ്ങളെ. ചിലതൊക്കെ നമ്മൾ RESET ചെയ്യണം, RESET ചെയ്യണം. നമ്മുടെ പ്രയോറിറ്റി, നമ്മുടെ മുൻഗണന RESET ചെയ്യുവാൻ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്തിനു വേണ്ടി? പെന്തക്കോസ്ത് അനുഭവത്തിന് വേണ്ടി. നമ്മൾ വെറും ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമായില്ല, നമ്മളതിനു വേണ്ടി കമ്മിറ്റഡ് ആകണം, പ്രതിബദ്ധതയുള്ളവരാകണം, വില കൊടുത്ത് സമർപ്പണമുള്ളവരായി മാറണം. അവരെ ആ 10 ദിവസക്കാലം ആ സമയം മാറ്റിവെക്കുന്നു. അവിടെ എല്ലാം തിരക്കുകൾ മാറ്റിവെച്ചു, വ്യഗ്രതകൾ മാറ്റിവെച്ചുകൊണ്ട് പുതിയ ധാന്യങ്ങളായി തങ്ങളെ തന്നെ ആത്മീയമായി ഒരുക്കിക്കൊണ്ട് ആ സെഹിയോൻ ശാലയിൽ അവർ ഒന്നിച്ചു വരികയാണ്. കണ്ടോ, അവർക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, പരിശുദ്ധാത്മാഗമനം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, ആത്മാവിലുള്ള ശക്തീകരണം. ഇത് ഞങ്ങൾക്ക് സ്വന്തമാക്കണം, ഇത് പ്രാപിക്കണം, ഇത് പ്രാപിക്കണം, ഇത് സ്വന്തമാക്കണം. ഈ ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി അവർ അവരെ തന്നെ സമർപ്പിച്ചു. സഹോദരങ്ങളെ, ഇപ്രകാരം ഒരു സമർപ്പണത്തിലേക്ക് നമുക്ക് ഈ നാളുകളിൽ വരാൻ കഴിയുമോ? കർത്താവിന് അതാണ് അറിയേണ്ടത്. ഈ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റുമോ? നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യുന്നു, അതിന് കൂടെ നമ്മൾ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചല്ല സഹോദരങ്ങളെ, ഇതിനു വേണ്ടി വില കൊടുക്കണം. നമ്മൾ വിലപ്പെട്ടത് ലഭിക്കണമെങ്കിൽ വില കൊടുത്തേ മതിയാകൂ, വില കൊടുത്തേ മതിയാകൂ. പെന്തക്കോസ്തയുടെ തീക്കാറ്റ് പ്രിയ ദൈവത്തിന്റെ പൈതലേ, നിന്റെ മേൽ ആഞ്ഞു വീശണമെങ്കിൽ നീ നിന്നെ തന്നെ അതിനായി ഒരുക്കണം.
ആമേൻ, ആമേൻ.
നിന്റെ പ്രയോറിറ്റി ഇരൊറ്റ കാര്യമാകണം. വ്യഗ്രതകൾ മാറ്റണം, സമയം നീ ക്രമീകരിക്കണം, ജീവിതത്തെ ക്രമപ്പെടുത്തണം. സഹോദരങ്ങളെ, തുടർന്നുള്ള സമയങ്ങൾ, ദിനങ്ങളിൽ നമ്മൾ അതിനുവേണ്ടി കൂടുതൽ കൂടുതൽ നമ്മൾ ആഗ്രഹിക്കണം. കർത്താവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. റോമർ 12:1 ആത്മാവ് എന്താ നമ്മോട് പറയുന്നത്? ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവും സജീവ ബലിയായി സമർപ്പിക്കുവിൻ.
സമർപ്പിക്കുവിൻ.
നമ്മുടെ ജീവിതത്തിൽ ഒരു സജീവ ബലിയായി, അതാണ് പുതിയ ധാന്യങ്ങൾ കൊണ്ടുള്ള ധാന്യബലി കർത്താവിന് അർപ്പിക്കുവിൻ. നമ്മുടെ ജീവിതത്തെ പുതിയ ഒരു ധാന്യബലിയായി കർത്താവിന് സമർപ്പിക്കുമ്പോൾ അപ്രകാരം സമർപ്പണമുള്ള ജീവിതങ്ങളിലേക്ക് ആത്മാവിന്റെ അഭിഷേകം ഇറങ്ങുന്നു.
ആമേൻ ആമേൻ.
അപ്രകാരം സമർപ്പണമുള്ള കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നു.
ഹല്ലേലൂയ.
അപ്രകാരം സമർപ്പണമുള്ള കൂട്ടായ്മകളിലേക്ക്, മിനിസ്ട്രികളിലേക്ക് ആത്മാവിന്റെ തീ കത്തുന്നു.
ആമേൻ ആമേൻ.
സഭ മുഴുവന്റെ മേലും ഉണർവിന്റെ കാറ്റായി പരിശുദ്ധാത്മ പരിവർത്തിക്കുകയാണ്, ആത്മാവ് പരിവർത്തിക്കുകയാണ്.
ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ. ആമേൻ.
ആത്മാവിന് വലിയൊരു പ്രവാഹമുണ്ടാവുകയാണ്. Jesus, അത് അനുഭവിക്കാൻ പറ്റുന്നു, അത് ആത്മാവിൽ അനുഭവിക്കാൻ പറ്റുന്ന ദൈവമക്കള് ഉച്ചത്തിന് ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah hallelujah hallelujah.
Hallelujah.
Hallelujah, hallelujah, hallelujah.
Amen amen
ആമേൻ.
സ്തുതിക്കുന്നു,
amen.
Hallelujah, hallelujah.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah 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 hallelujah.
ഈശോയേ ആരാധന.
ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ അനോയിന്റിങ്ങിന് വേണ്ടി ആഗ്രഹിച്ച് നമ്മളെ തന്നെ സമർപ്പിച്ച് പുതിയ ധാന്യബലിയായി കർത്താവെ, ഈ അനോയിന്റിങ് എനിക്ക് വേണം.
ഈശോയേ ഹല്ലേലൂയ.
ഒരു പുതിയ പെന്തക്കോസ്തയുടെ അനുഭവം എനിക്ക് വേണം.
ആമേൻ.
ഈശോ.
എൻ്റെ കുടുംബത്തിന് വേണം, എൻ്റെ
ഈശോയേ
ആമേൻ.
തലമുറകൾക്ക് വേണം, എൻ്റെ സഭയ്ക്ക് വേണം, എൻ്റെ
ആമേൻ.
ഈശോയേ.
ഹല്ലേലൂയ.
സമൂഹത്തിന് വേണം, ഞാൻ എൻ്റെ കൂട്ടായ്മകൾക്ക് വേണം.
ഹല്ലേലൂയ. ആമേൻ ആമേൻ.
ആരാധന ആരാധന ആരാധന.
ലോകം മുഴുവന്റെ മേലും ഈ അഭിഷേകത്തിന്റെ പ്രവാഹമുണ്ടാകണം.
ഈശോ. ഹല്ലേലൂയ Hallelujah hallelujah.
ജനപദങ്ങൾ ഉണരണം, രാജ്യങ്ങൾ ഉണർത്തപ്പെടണം, ഭൂഖണ്ഡങ്ങൾ
ഈശോയേ. Hallelujah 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 hallelujah
hallelujah.
കർത്താവിനായി ഉണരണം. ഈ ഒരു
hallelujah.
ഈശോയേ
ആഗ്രഹത്തോടെ കരമുയർത്തി ഒന്നിച്ച് വിളിക്കുന്ന പരിശുദ്ധാത്മാവേ, ആഗ്രഹത്തോടെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ച ആത്മാവേ, ഒരു പുതിയ പെന്തക്കോസ്ത, പെന്തക്കോസ്തയുടെ ശക്തി ഞങ്ങളിലേക്ക് ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ.
ഈശോയേ. ആത്മാവേ ആത്മാവേ ആത്മാവേ. Hallelujah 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 hallelujah.
ആരാധന ആരാധന.
ഞങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. ആത്മാവേ വരണമേ.
ആമേൻ.
പതിനായിരങ്ങളിൽ, ജനലക്ഷങ്ങളിൽ
പരിശുദ്ധാത്മാവേ
Hallelujah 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 hallelujah.
പരിശുദ്ധാത്മാവേ വരണമേ. ജനകോടികൾ ഉണർത്തണമേ, രാജ്യങ്ങൾ ഉണർത്തണമേ.
ആത്മാവേ വരണമേ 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 വരണമേ.
ആമേൻ.
ഉണർവിന്റെ തീ അവിടെ റിവൈവൽ ഉണ്ടാകട്ടെ.
ഈശോയേ ആമേൻ
ആമേൻ.
രാജ്യങ്ങളിൽ
ഹല്ലേലൂയ.
ആമേൻ ആമേൻ.
ഉണർവിന്റെ കാറ്റടിക്കട്ടെ.
ഹല ഹല ഹല
ഓ
ഭൂഖണ്ഡങ്ങളിൽ ഉണർവിന്റെ
ഹല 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 ഹല
പരിശുദ്ധാത്മാവേ വരണമേ.
തീ പടരട്ടെ.
ഹല ഹല ഹല.
ആത്മാവേ ആരാധന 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 ആരാധന.
ഓറിയാലി ഖാല ബാബാ ബാബാ റിയാലി ബാബാ ബാബാ. ഞങ്ങൾ ഉണർവിനായി പ്രാർത്ഥിക്കുന്നു.
Hallelujah hallelujah hallelujah.
രാജ്യങ്ങളുടെ ഉണർവിന് വേണ്ടി, തിരുസഭയുടെ റിവൈവലിനായി
ആത്മാവേ
ആമേൻ.
പരിശുദ്ധാത്മാവേ ഞങ്ങൾ ഒന്നിച്ച്
ആത്മാവേ ആത്മാവേ
ആരാധന ആരാധന
പ്രാർത്ഥനയോടെ
ആത്മാവേ
ആരാധന ആരാധന.
വിളിക്കുന്നു. റൂഹായേ, റൂഹായേ, ഗ്ലോറി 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 ഗ്ലോറി.
പരിശുദ്ധാത്മാവേ ആത്മാവേ
റൂഹായേ, തീക്കാറ്റായി വരണമേ.
ഹല്ലേലൂയ ഹല്ലേലൂയ.
റൂഹ തീക്കാറ്റായി വരട്ടെ. ഉണർവിന്റെ കാറ്റായി ജനകോടികളിൽ ആഞ്ഞു വീശട്ടെ,
ആമേൻ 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 ആമേൻ.
ഹല്ലേലൂയ hallelujah hallelujah hallelujah.
ആഞ്ഞടിക്കട്ടെ. റൂഹായേ കാറ്റായി വാ,
റുഹായേ തീക്കാനായി വാ, വെൺപ്രാവായി വാ, റൂഹാ എന്നിൽ നീ നിറവായി വാ, റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹാ എന്നിൽ നീ നിറവായി വാ.
റൂഹ എന്നിൽ നീ ചേർന്ന് വിളിച്ച റൂഹായേ, ദേശങ്ങളുടെ മേൽ, രാജ്യങ്ങളുടെ മേൽ, എല്ലാ ജനപദങ്ങളുടെ മേൽ, തിരുസഭയുടെ മേൽ, സഭയുടെ മേൽ ആത്മാവേ വരണമേ, ആത്മാവേ വരണമേ, ആത്മാവേ വരണമേ.
ആത്മാവേ, ആത്മാവേ,
ശാലാലാലാലാലാ.
ഹല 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 ഹല.
കരമുയർത്തി ആഗ്രഹത്തോടെ വിളിക്കുന്ന ആത്മാവേ, Holy Spirit, Holy Spirit, Holy Spirit, Holy Spirit.
ഓ പരിശുദ്ധാത്മാവേ, ആത്മാവേ, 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 ആത്മാവേ. Hallelujah, hallelujah, hallelujah.
ഒരു പുതിയ പെന്തക്കോസ്തയുടെ തീക്കാറ്റായി, പെന്തക്കോസ്തയുടെ അഭിഷേകമായി പതിനായിരങ്ങളിലേക്ക് ആത്മാവ് നിറഞ്ഞൊഴുകട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഒരു ഔട്ട് പോറിംഗ് ഉണ്ടാകട്ടെ. ആത്മാവിന്റെ ഔട്ട് പോറിംഗ്, ആത്മാവിന്റെ ഇമ്പാർട്ടേഷൻ.
ആമേൻ, ആമേൻ.
ഓറിയാലി ഖരമുറൂഷിയ റീകാലാബാബാബാ.
ആരാധന, ആരാധന, ആരാധന. റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹാ എന്നിൽ നീ നിറവായി വാ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു കർത്താവ്, സ്തുതിക്കുന്നു കർത്താവ്. Holy Spirit, Holy Spirit, Holy Spirit. ആമേൻ, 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 ആമേൻ.
ആമേൻ, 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 ആമേൻ.
ഹല്ലേലൂയ.
നമ്മുടെ അമ്മ മാതാവ് പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വചനത്തിൽ എന്താണ് അമ്മ പറഞ്ഞത്?
ആത്മാവേ,
ദൈവഹിതത്തോട് അമ്മ പൂർണ്ണമായും ആമേൻ പറയുകയാണ്. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ആമേൻ,
പരിശുദ്ധാത്മാ അനോയിന്റിങ്ങിനായി, പരിശുദ്ധാത്മാവിലുള്ള ശക്തീകരണത്തിനായി നമ്മളെ തന്നെ പൂർണ്ണമായും താഴ്മയോടെ സമർപ്പിക്കുക, എളിമയോടെ സമർപ്പിക്കുക. പരിശുദ്ധാത്മാവിനെ പൂർണ്ണമായി നമ്മളെ അടിയറവ് വയ്ക്കുക, അടിയറവ് വയ്ക്കുക.
ആമേൻ.
സഹോദരങ്ങളെ, അതിശയകരമായൊരു അഭിഷേകം, അസാധാരണമായ കൃപകൾ നമ്മിലേക്ക് ഒഴുകപ്പെടുവാൻ കർത്താവ് കരുണ കാണിക്കും, കർത്താവ് കരുണ കാണിക്കും, കർത്താവ് കരുണ കാണിക്കും.
ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.